അതുകൊണ്ട് തന്നെ തങ്ങൾ റജബ് മുത്തനബി ഇഷ്കാത്തിൽ കാണാം ജാമി സബീറിൽ കാണാം മറ്റ് ഹഡീസിന്റെ കിതാബുകളിലൊക്കെ കാണാം ഇതാ കടന്നാൽ റസൂലിന്റെ ദുണ് റജബ് കടന്നാൽ

അപ്പൊ ഷാബാൻ കടന്നാലും റജബിന്റെ ആ ഒഴിവാക്കരുത് പല മുലിയമാരും ഒഴിവാക്കും എന്താണ് അതിന്റെ രഹസ്യം എനിക്ക് തോന്നുന്നു റജബ് കഴിഞ്ഞില്ലേ കഴിഞ്ഞതിലെങ്ങനെ റഹ്മത്ത് ചെയ്യാ വർക്കത്ത് ചെയ്യാ കാരണം വാക്കിന്റെ അർത്ഥം എന്താ റജബില് വർക്കത്ത് ചെയ്യണേ റജബ് കഴിഞ്ഞില്ലേ കഴിഞ്ഞതിലെങ്ങനെ വർക്കത്ത് ചെയ്യ അപ്പൊ അതിൽ അർത്ഥമില്ല അപ്പൊ ഈ റജബ് പറയണ്ടാബാനാണല്ലോ വരാൻ പോകുന്നത് അതിന് ധാരണ മതിയോ ഇത് ഇതാണ് ചിന്തയെങ്കിൽ അത് ഏറ്റവും വലിയ മൗഢ്യമാണ് കാരണം എന്തുകൊണ്ട് റജബ് ഇപ്പൊ ഒരു ഒന്ന് കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ട് കഴിഞ്ഞ് ഞങ്ങൾ പൗതിയായി റജബിൽ വർക്കത്ത് ചെയ്യണേ എന്ന് പറയുമ്പോ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കഴിഞ്ഞില്ലേ അതിരിഞ്ഞ് വർക്കത്ത് ചെയ്യാൻ കഴിയോ വരാൻ പോണ ബാക്കിയുള്ള ദിവസങ്ങളിൽ എന്താണോ ഉദ്ദേശം പാടെ തെറ്റാണ് ഇസ്ലാം പഠിപ്പിച്ച ആശയം കഴിഞ്ഞതിലും വർക്കത്ത് ചെയ്യാം വറക്കത്ത് എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് പറ്റിപ്പോകുന്ന അബദ്ധമാണ് ഒരു പക്ഷെ അങ്ങനെ ആവാം അല്ലെങ്കിൽ അശ്രദ്ധയും സംഭവിക്കുകയാകാം സ്വന്തം അഭിപ്രായങ്ങൾ ചെയ്യുക അതാണ് വാസ്തവത്തിൽ അതിലൊക്കെ നടക്കുന്നു അപ്പൊരിക്കലബാൻ റജബ് ഒഴിവാക്കൽ മുത്തിന്റെ ദ്വായിൽ ഷാബാനിൽ കടന്നാലും അങ്ങനെയാണെന്ന് ചെയ്യുന്നു മുത്തിനബി റജബ് കടന്നാലും ഈ രണ്ടും കൂട്ടിയാണ് ദ്വാരക്കല ഹരിണ്ടാകുമ്പോ പിന്നെ അതിൽ നിന്ന് നാം റജബ് ഒഴിവാക്കുന്നത് അതബ് കേട ഉറ്റാണെന്നെല്ലാം പറഞ്ഞ ചെയ്യരുത് അള്ളാഹുവിന്റെ റസൂലിന്റെ ദ്വായിലേക്ക് നാം ഒന്ന് ചേർക്കും ചെയ്യരുത് ഒന്ന് അതിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുന്നത് വളരെ സൂക്ഷിക്കണം നിർബന്ധമുണ്ടെങ്കിൽ അത് ചേർക്കുന്നത് ഒരു വാക്കിപ്പോ അറബി നിയമപ്രകാരം ഒരു വാക്ക് പറഞ്ഞതിന്റെ ശേഷം സർവനാമം എന്ന് പറഞ്ഞിട്ട് ഒരു പദുണ്ട് അതിന് എന്ന് പറയും ഒരു വാക്ക് പറഞ്ഞിട്ട് അതിന്റെ ബാക്കിയാണെങ്കിലാണ് ലൊമീർ ആക്കുക എന്നാണ് അറബിയുടെ തത്വം അപ്പൊ ഒരു വാക്കിന്റെ ബാക്കിയായിരിക്കും ലൊമീർ കൊണ്ടുള്ള പ്രയോഗം അപ്പൊ ഫീഹി എന്ന സർവനാമം കൊണ്ടാണ് ചേർക്കാറുള്ളത് അത് പാടെ തെറ്റ കാരണം അത് ബാക്കിയാണെന്ന് തോന്നിപ്പിക്കും അതുകൊണ്ട് ഫീഹി എന്ന് ഒരിക്കലും പറയരുത് റസൂറുല്ലാന്റെ വാക്കിൽ അങ്ങനെ ഇല്ല ഒരു വാക്കിന്റെ ബാക്കിക്ക് മാത്രമാണ് സർവനാമം ചേർക്കുക എന്നാണ് അറബി തത്വം പഠിച്ച ഓരോരുത്തർക്കും അറിയാം അതുകൊണ്ട് അങ്ങനെ ഫീഹി ഒഴിവാക്കിയിട്ട് ചെയ്തോ എന്നല്ല അത് മുത്തുനബിന്റെ വാക്കിന്റെ ബാക്കി എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ചെയ്യുന്നത് അതിലേറെ അറിയണം ഞാൻ ചെറിയ താല്മ്യങ്ങൾ ഇവിടെ ഉണ്ടായത് കൊണ്ട് അവർക്ക് വേണ്ടി പറഞ്ഞിത്തുള്ള പ്രയോഗം മുത്തുനബിന്റെ വാക്കിലില്ല നാം അത് ചേർക്കുമ്പോ വമീറുകൊണ്ട് എന്ന് പറയും വലിയ കൊണ്ടൊരു കലാമ് പറഞ്ഞാൽ മുമ്പുള്ളതിന്റെ ബാക്കിയാണെന്ന്

റജബി എന്ന പദത്തെ സംബന്ധിച്ച് അറബിയിൽ അത് എങ്ങനെ ഉപയോഗിക്കേണ്ടത് വലിയ ചർച്ചയാണ് ഒരു വിഭാഗം പണ്ഡിതന്മാര് പറയുന്നു എങ്ങനെയായാലും റജബ് എന്ന പദം അത് തെൻവിറ്റ് കൊടുത്ത് പറയേണ്ടതാണ് അല്ലാമ ഫയ്യൂമി തന്റെ വിശ്വാഹുൽ മുനീർ പോലുള്ള ഗ്രന്ഥങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട് അല്ലാമ മുഹമ്മദ് ആശിയത്തിൽ മഹല്ലിയിലും ഒരു പരിമിതി വരെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത് റജബിൻ എങ്ങനായാലും റജബ് അങ്ങനെ എങ്ങനെയായിരുന്നു ഈ എന്ന് ഉദ്ദേശിച്ചാലും എല്ലാ എന്ന് ഉദ്ദേശിച്ചാലും റജബിൻ എന്ന് പറയണമെന്ന് പറയുന്ന ന്യൂനപക്ഷ പണ്ഡിതന്മാരുണ്ട് എന്നാൽ നമ്മുടെ ഉസ്താദുമാരും കഴിഞ്ഞുപോയ മഹാന്മാരിൽ നല്ലൊരു ഭാഗം ആളുകളും പറയുന്നത് ഈ റജമെന്ന് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പറയുമ്പോൾ തൻവീൻ കൊടുക്കാതെ പറയണം മൊത്തം എന്ന് ഉദ്ദേശിക്കുമ്പോൾ തൻവീൻ കൊടുത്തും പറയണമെന്നാണ് ഇത് മഹാനായ ഇമാം വാജുരീതങ്ങൾ പറയുന്നത് കാണാം ഇമാം അസ് പറയുന്നത് കാണാം ഈ രൂപത്തിലാണ് ഉപയോഗിക്കേണ്ടെന്നതാണ് ബഹുമാനപ്പെട്ട കരിങ്കപ്പാർ ഉസ്താദ് അവിടുത്തെ കിതാബിൽ എഴുതി വെച്ചത് അവിടുത്തെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഇരുമ്പാലശ്ശേരി കുഞ്ഞാലും അങ്ങനെയാണ് എഴുതി വെച്ചത് അവിടുത്തെ ഉസ്താദ് ബഹുമാനപ്പെട്ട താനായിക്കുള്ള അഗ്രമാമൂലർ പാപ്പയും ആ വഴിയാണ് സ്വീകരിച്ചത് അവിടുന്ന് ബഹുമാനപ്പെട്ട് കുട്ടിയമ്മൂലി പാപ്പയും അതാണ് സ്വീകരിച്ചത് ബഹുമാനപ്പെട്ട നന്നമ്പറ സീതാലിയ പാപ്പയും തന്നെ വെച്ചിരിക്കുന്നു ഈ ഉസ്സാദുമാരുടെ റൂട്ട് ഒക്കെ നിങ്ങൾ നോക്ക് റജബിലേക്ക് കടക്കുമ്പോൾ ഈ റജബിൽ വർക്കത്ത് ചെയ്യണേ എന്നല്ലാതെ മൊത്തം റജബിൽ വർക്കത്ത് ചെയ്യണേ എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറയാൻ ഒരു അർത്ഥവുമില്ല മാത്രമല്ല വല്യതന റമദാൻ റമദാൻ എത്തിക്കണേ വരാമോ എല്ലാ റമദാൻ എത്തിക്കണേ എന്നാണോ ഈ ഈ ഈ റമദാൻ റജബിൽ ഒരിക്കലുമല്ലേ നാം ചെയ്യേണ്ടത് എന്നാണ് ഉസ്താദുമാരുടെ റൂട്ട് ഇനി നമ്മുടെ റജബിൻ എന്ന് ചൊല്ലുന്നവരുണ്ട് ഞാൻ ഈ പറഞ്ഞ ഉസ്താദുമാരുടെ റൂട്ട് എഴുതി വെച്ചത് റജബ എന്നാകുന്നു ബഹുമാനപ്പെട്ട ഇമാം അജീവീതങ്ങൾ അവിടുത്തെ സിറാജുൽ പറഞ്ഞു ബിൽ റജബിൻ എന്നാണ് അത് അവരുടെ അഭിപ്രായം എന്നാൽ ഒരു സ്ഥലത്ത് മഹാനായ പറഞ്ഞു എന്നും എന്നും പറയാം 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 റജബുൻ അല്ല ഇർഖാത്തിൽ എങ്ങനെയായാലും എങ്ങനെയോ നമ്മുടെ ഉസ്താദുമാരുടെ റൂട്ട് എഴുതി വെച്ചത് കണ്ടത് അള്ളാഹു എന്നാണ് അപ്പൊ ആ ദ്വ നമ്മൾ പഠിക്കണം ഓതണം അത് റമബാന് വരെ അല്ല റജബ് ലാച്വരെയുള്ള ദ്വായിൽ അങ്ങനെ തന്നെ ചാബാൻ ഒന്ന് മുതൽ മുപ്പത് വരെ ആ ദ്വാരക്കാണെങ്കിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത് ഈ ചരച്ച പൊതുവെ പൊതുജനങ്ങൾക്ക് ഒരു ഫലം ഉണ്ടാവും പക്ഷേ ഈ രീതിയിൽ പോകേണ്ട അതുകൊണ്ട് വലിയ ഉപകാരപ്പെടുന്നു പറഞ്ഞ പുറത്തുപോകില്ലേ ആരെങ്കിലും ഒന്ന് കേട്ട് അതിനൊന്ന് ഖണ്ഡിച്ച് അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നമുക്ക് കിട്ടിയാൽ അതായത് അല്ലെങ്കിൽ അത് ശരിയാണെങ്കിൽ ഒന്ന് അംഗീകരിച്ചു കിട്ടിയാൽ അതായല്ലോ ഇതാണ് എന്റെ ലക്ഷ്യം അതുകൊണ്ട് നമ്മൾ പഠിക്കണം അത് വളരെ മഹത്തായ മാസമാണ് വളരെ പ്രധാനപ്പെട്ട മാസമാണ്